ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഡെയിലി current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ജനുവരി ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്നിൻ്റെ current affairs ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ബജറ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബജറ്റ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇതിൻ്റെ ലെങ്ത് വളരെ കൂടിപ്പോവും. അതുകൊണ്ട് നമ്മൾ ബജറ്റ് ഒഴികെയുള്ള ബാക്കി current affairs ആണ് നമ്മൾ നമ്മുടെ ഡെയിലി സി എയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഈ പറയുന്ന യൂണിയൻ ബജറ്റും കേരള ബജറ്റും നമ്മൾ ഈ പറയുന്ന സാറ്റർഡേ, അതായത് ഇനി വരാൻ പോകുന്ന സാറ്റർഡേ നമ്മൾ കേരള ബജറ്റ് ആയിരിക്കും എടുക്കുക. അത് കഴിഞ്ഞ് വിട്ട് വരുന്ന അടുത്ത സാറ്റർഡേ നമ്മൾ യൂണിയൻ ബജറ്റും ആയിരിക്കും എടുക്കുക. ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് പോവുക. ഹോട്ട് ടോപ്പിക് എല്ലാം നമ്മൾ സാറ്റർഡേ ആയിരിക്കും. അത് ചെറിയ ഹോട്ട് ടോപ്പിക് ആണെങ്കിൽ നമ്മൾ ക്ലാസ്സിനോടൊപ്പം എടുത്തിട്ട് സാറ്റർഡേ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. വലിയ ഹോട്ട് ടോപ്പിക്സ് ആണെങ്കിൽ നമ്മൾ ക്ലാസ്സിനോടൊപ്പം എടുക്കില്ല, പകരം അത് ഹോട്ട് ടോപ്പിക് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും എടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് നമ്മുടെ ആർത്തവ അവകാശം, ആർത്തവകാല ആരോഗ്യം മൗലിക അവകാശമാക്കി മാറ്റിയിട്ടുണ്ട്. ആർത്തവകാല ആരോഗ്യം മൗലിക അവകാശമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ഏത് പ്രകാരമാണ്? ആർട്ടിക്കിൾ ട്വന്റി വൺ കേട്ടോ, നമ്മുടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമായിട്ടാണ് മാറ്റിയത്. അപ്പം ആർത്തവകാല ആരോഗ്യത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമായിട്ട് മാറ്റി ആരാണ്? നമ്മുടെ സുപ്രീം കോടതി കേട്ടോ. അപ്പൊ അത് അറിഞ്ഞു വെച്ചേക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആർട്ടിക്കിൾ ട്വന്റി വൺ ആണ് ജീവിക്കാനുള്ള അവകാശം. ആർട്ടിക്കിൾ ട്വന്റി വണ്ണിൽ നമ്മൾ പല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഇപ്പൊ റീസെന്റ്ലി ഡിജിറ്റൽ അല്ലെ, ഡിജിറ്റൽ കാര്യങ്ങൾ യൂസ് ചെയ്യാനുള്ള അവകാശം അത് നമ്മുടെ ആർട്ടിക്കിൾ ട്വന്റി വണ്ണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ റോഡ് മുറിച്ച് കടക്കാനുള്ള അവകാശം, റോഡ് മുറിച്ച് കടക്കാനുള്ള അവകാശം മൗലിക അവകാശത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്? പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ആർത്തവകാല അവകാശം ജീവിക്കാനുള്ള അവകാശത്തിൽ വന്നു. പിന്നെ നമ്മുടെ സ്വകാര്യത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സ്വകാര്യത, സ്വകാര്യതയും ജീവിക്കാനുള്ള അവകാശത്തിലാണ് വരുന്നത്. അപ്പൊ ഇതെല്ലാം നോക്കി വെച്ചേക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഏത് കേസ് പ്രകാരമാണ് ഈ പറയുന്ന ആർത്തവകാല അവകാശത്തെ മൗലിക അവകാശമാക്കി മാറ്റിയത്? Jaya Thakur versus government of India കേസിലാണ് കേട്ടോ. ജയ താക്കൂർ, ജയ താക്കൂർ അറിഞ്ഞു വെച്ചേക്കുക. Jaya Thakur versus government of India case പ്രകാരമാണ് ആർത്തവകാല അവകാശം മൗലിക അവകാശമായിട്ട് മാറിയത്. അതുപോലെ നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് പുതിയ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. D H S C Kerala എന്നായിരുന്നു വെബ്സൈറ്റിന്റെ പേര്. ഇപ്പം അത് മാറ്റിയിട്ട് എച്ച് എസ് സി പോർട്ടൽ എന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കി വാലും തുമ്പൊന്നും നോക്കണ്ട. D H S C Kerala മാറിയിട്ട് എച്ച് എസ് സി പോർട്ടൽ എന്ന് ആയി മാറിയിട്ടുണ്ട്, അറിഞ്ഞു വെച്ചേക്കുക. ഇനി നമ്മുടെ മന്ത്രിസഭയുടെ അംഗീകാരം കെ-റെയിലിന് പകരം അതിവേഗ പാത. ഇത് നമ്മൾ നേരത്തെയും എന്താണ് പഠിച്ചതാണ്, കുറച്ച് ദിവസം മുന്നേയും പത്രത്തിൽ വന്നതാണ്. അപ്പൊ ആദ്യഘട്ടം നമ്മുടെ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയും, രണ്ടാം ഘട്ടം എന്താണ് നമ്മുടെ തൃശ്ശൂർ മുതൽ കോഴിക്കോട് വരെയും, മൂന്നാം ഘട്ടം കോഴിക്കോട് മുതൽ കണ്ണൂർ വരെയും, അവസാന ഘട്ടം നമ്മുടെ കാസർഗോഡ് വരെയും അത്രയും വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പം ശക്തമായിട്ടുള്ള എതിർപ്പ് മൂലം മാറ്റിവെക്കേണ്ടി വന്ന കെ റെയിലിന് പകരമാണ് അതിവേഗ പാത വരുന്നത്. കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറയുന്നത്. റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം പദ്ധതിയാണ് നടപ്പിലാക്കാനായിട്ട് പോകുന്നത്. അപ്പം ജസ്റ്റ് ഈ ഒരു ഘട്ടമൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ വലിയ ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കൂല. ജസ്റ്റ് വായിച്ചു വിട്ടാൽ മാത്രം മതി. നമുക്ക് ആവശ്യമുള്ളത് അതിവേഗ പാത ഇവിടം മുതൽ ഇവിടം വരെയാണ്, കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് കണക്ട് ചെയ്യുന്നത്. അത് മാത്രം അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, എന്താണ് അതിൻ്റെ പേര്? റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം എന്നാണ് പേര്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ആണ് അതിൻ്റെ ദൈർഘ്യം. ഇനി അടുത്ത ന്യൂസ് എന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസം പ്രവാസി പണ്ഡിതരെ പങ്കാളിയാക്കാൻ പോർട്ടൽ വരുന്നുണ്ട്. അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ലോകമെമ്പാടുമുള്ള പ്രവാസി പണ്ഡിതരുമായി ബന്ധിപ്പിക്കാനായിട്ട് സ്കോളർ കണക്ട് എന്നൊരു ഡിജിറ്റൽ പോർട്ടൽ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം നമ്മുടെ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ലോകമെമ്പാടുമുള്ള പ്രവാസി പണ്ഡിതരുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? സ്കോളർ കണക്ട് എന്നാണ് അറിഞ്ഞു വെച്ചേക്കുക. ഇനി ഇതും നമ്മൾ റിപ്പീറ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് കെ ഇനം. എന്താണ് കെ ഇനം? കെ ഫോർ കേരള അല്ല ഇവിടെ, കെ ഫോർ കുടുംബശ്രീ ആണ്. കുടുംബശ്രീ ഇനം എന്ന ബ്രാൻഡിൽ നമ്മുടെ കുടുംബശ്രീയുടെ കാർഷിക ഭക്ഷ്യ വിഭവങ്ങൾ ലോകമെമ്പാടുമുള്ള അല്ലെങ്കിൽ ആഗോള വിപണിയിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്ന സംരംഭമാണ്, കൊണ്ടുവന്ന ബ്രാൻഡാണ് കെ ഇനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കുടുംബശ്രീയുടെ ഭക്ഷ്യ കാർഷിക വിളകളുടെ ബ്രാൻഡ് നെയിമാണ് കെ ഇനം എന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഇനി അടുത്തത് നമ്മുടെ പർപ്പിൾ ചേമ്പ്. സാധാരണ ചേമ്പൊക്കെ ഇവിടെ അകത്ത് വെള്ള കളറല്ലേ, ഇപ്പൊ എന്താണ് പർപ്പിൾ കളറുള്ള ചേമ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ പ്രമേഹത്തെയും ഹൃദ്രോഗത്തെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ചേമ്പ് ഇനമാണ് ഏത്? ജാമുനി ചേമ്പ് കേട്ടോ. ജാമുനി എന്നാണ് ചേമ്പിന്റെ പേര്, അറിഞ്ഞു വെച്ചേക്കുക. എന്താണ് പ്രത്യേകത? പ്രമേഹത്തെയും ഹൃദ്രോഗത്തെയും പ്രതിരോധിക്കാനുള്ള ശേഷി ആർക്കുണ്ട്? ജാമുനി ചേമ്പിനുണ്ട്. പ്രമേഹത്തെയും ഹൃദ്രോഗത്തെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള പുതിയ ഇനം ചേമ്പുമായിട്ട് ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം വന്നിട്ടുണ്ട്. അപ്പം ആരാണ് വികസിപ്പിച്ചത്? കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രമാണ് വികസിപ്പിച്ചത്. എവിടെയാണ് കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ശ്രീകാര്യത്താണ്. ഓക്കെ, ശ്രീകാര്യത്താണ്, അറിഞ്ഞു വെച്ചേക്കുക. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ് അടിമത്തം നിയമവിധേയമായി. എവിടെയാണ്? അഫ്ഗാനിസ്ഥാനിൽ കേട്ടോ. അപ്പം അടുത്തിടെ അടിമത്തം നിയമവിധേയമാക്കിയ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. അടിമത്തം നിയമവിധേയമാക്കിയ രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. താലിബാനാണ് ഈ ഒരു പ്രാകൃത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പുതിയ ക്രിമിനൽ നിയമം കൊണ്ടുവന്നത്. നിയമത്തിൽ ചാതുർവർണ്ണ്യ സമ്പ്രദായവും മതപണ്ഡിതർക്ക് നിയമപരിരക്ഷയൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അറിഞ്ഞു വെച്ചേക്കുക, അടിമത്തം നിയമവിധേയമാക്കിയത് അഫ്ഗാനിസ്ഥാനാണ്. ഒൻപത് വയസ്സുള്ള കുട്ടികളുടെ പെൺകുട്ടികൾക്ക് ഒൻപത് വയസ്സ് വിവാഹപ്രായമാക്കിയത് ഏത് രാജ്യമാണ്? അത് ഇറാഖാണ്. ഓക്കെ, ഇറാഖ് എന്ന് എഴുതുമ്പോഴും ഒരു ഒൻപത് പോലെ ക്യൂ എഴുതുക, അപ്പൊ കണക്ട് ചെയ്താൽ മതി. ഒൻപത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഒൻപത് വയസ്സുള്ള പെൺകുട്ടികളുടെ എന്താണ് പ്രായം വിവാഹപ്രായമാക്കി മാറ്റിയത് ഇറാഖാണ്. അതുപോലെ അടിമത്ത നിയമവിധേയമാക്കിയത് അഫ്ഗാനിസ്ഥാനാണ്. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിച്ച രാജ്യം ഓസ്ട്രേലിയയാണ്. ഇന്ത്യയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് തീരുമാനിച്ചത്? ഇന്ത്യയിൽ ആദ്യം തീരുമാനിച്ചത് ആന്ധ്രാപ്രദേശാണ്. രണ്ടാമത് തീരുമാനിച്ചത് ഗോവയാണ്. അതും അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് അറിഞ്ഞു വെച്ചേക്കാം. പിന്നെ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിനെ പറ്റിയാണ്. റിപ്പബ്ലിക് ദിന ക്ലാസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സാറ്റർഡേ നമ്മൾ ഹോട്ട് ടോപ്പിക്കായിട്ട് എടുത്തത് റിപ്പബ്ലിക് ദിന പരേഡാണ്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ക്ലാസ് കാണുക. ഓക്കെ, അപ്പം അത് പ്രകാരം നമ്മുടെ കേരളത്തിന്റെ ടാബ്ലോ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കേരളത്തിന്റെ ടാബ്ലോ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. മൊത്തം മുപ്പത് ടാബ്ലോ ആണ് ഉണ്ടായിരുന്നത്. പതിനേഴ് സംസ്ഥാനങ്ങളുടെ ടാബ്ലോ ആണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ നമ്മുടെ കേരളത്തിന്റെ ടാബ്ലോ മൂന്നാം സ്ഥാനത്തെത്തി, അറിഞ്ഞു വെച്ചേക്കുക കേട്ടോ. ഓക്കെ, ഇനി ഈ ഒരു ന്യൂസ് ഇമ്പോർട്ടൻ്റ് അല്ല, ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചേക്കുക. സന്തോഷ് ട്രോഫി നടക്കുകയാണ്, വിജയ് അറിയുമ്പോഴത്തേക്ക് നമ്മൾക്കത് പഠിക്കാം. ഓക്കെ, ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ന്യൂസ് നമ്മുടെ ഐ ലീഗിൻ്റെ പേര് മാറ്റുകയാണ് കേട്ടോ. ഐ ലീഗിൻ്റെ പേര് മാറ്റിയിട്ട് ഇനി എന്തെന്നറിയപ്പെടും? ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് എന്നറിയപ്പെടും. I F L എന്നറിയപ്പെടും കേട്ടോ. I L അറിയിട്ട് I L, I ലീഗിൻ്റെ I L മാറിയിട്ട് I F L I എന്താണ് ഇന്ത്യൻ ഫുട്ബോൾ ലീഗായിട്ട് പേര് മാറിയിട്ടുണ്ട്. നമ്മുടെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അംഗീകരിക്കുകയാണെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നടക്കുന്ന പുതിയ സീസണിൽ ഈ ഒരു പുതിയ പേരിലായിരിക്കും മത്സരിക്കുക. ഓക്കെ, അപ്പം അതും അറിഞ്ഞു വെച്ചേക്കാം. ഇനി നമ്മുടെ ഇറാനെതിരെ യൂറോപ്യൻ യൂണിയൻ ഇറാനിലെ റവല്യൂഷണറി ഗാർഡിനെ ഭീകരരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഈ ഭീകരരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആ ഒരു ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ ആറായിരത്തിലേറെ പേരെ ഈ പറയുന്ന റവല്യൂഷണറി ഗാർഡ് വധിച്ചു. ഓക്കെ, അതുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയൻ ആരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്? റവല്യൂഷണറി ഗാർഡിനെ ഭീകരരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ, അത് അറിഞ്ഞു വെച്ചേക്കുക. അപ്പം യു എസ് സംഘ യു എസ് ഇറാൻ സംഘർഷം ശക്തമാകുന്നതിനിടയിലാണ് യൂറോപ്യൻ യൂണിയൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പം ഇമ്പോർട്ടൻ്റ് ആണ്, അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ഈ ഒരു പി ഡി എഫ് ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനോടൊപ്പം പ്രീവിയസ് മന്ത് റിവിഷനും വീക്ക്ലി മാഗസിൻസും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് വായിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ക്ലാസ്സിൽ എടുക്കുക ഡെയിലി സി എ മാത്രമായിരിക്കും. പെയ്ഡ് ബാച്ചിലായിരിക്കും നമ്മൾ പ്രീവിയസ് മന്ത് റിവിഷനും വീക്ക്ലി മാഗസിനും എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പി ഡി എഫ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ടൈമിൻ്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പി ഡി എഫ് ടെലഗ്രാമിൽ നിന്ന് എടുത്ത് ആ പി ഡി എഫ് മുഴുവനായിട്ടും ഒന്ന് വായിച്ചു നോക്കുക. പ്രീവിയസ് മന്തൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നിട്ടുണ്ട്, ഇത് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും good bye, thank you all.